പ്രധാനമന്ത്രി കശ്മീരിലെ തീവ്രവാദികൾക്ക് നൽകിയ മറുപടി ഇങ്ങനെയാണ്: രാജ്യത്തിൻ്റെ ശത്രുക്കൾ ഇന്ത്യയുടെ ആത്മാവിന് മേൽ ആക്രമണം നടത്തി. അവർ സങ്കല്പിക്കുന്നതിനേക്കാൾ വലിയ മറുപടിയാകും, അവർ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മറുപടിയാകും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുക എന്നുള്ളത്. ഒരു സർജിക്കൽ സ്ട്രൈക്ക് നമ്മൾ നടത്തി, ഇനി ഒന്നിന് നടത്താൻ കഴിയുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. എന്തായിരിക്കും പ്രതീക്ഷിക്കാത്ത ഒരു മറുപടി?
മോഡി അങ്ങനൊരു വാചകം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഹിന്ദിയിലും പിന്നീട് ഇംഗ്ലീഷിലും അദ്ദേഹം വ്യക്തമായൊരു സന്ദേശം കൊടുത്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു political സ്റ്റേറ്റ്മെൻ്റ് അല്ല, കേവലം കയ്യടിക്ക് വേണ്ടി നടത്തിയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് അല്ല. മോഡി സൗദി അറേബ്യയിലെ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാവുന്നത്, പഹൽഗാമിലെ വെടിവെപ്പുണ്ടാവുന്നത്. അദ്ദേഹം സന്ദർശനം വെട്ടിച്ചുരുക്കി ഇവിടെ വന്നു. HM, അതായത് ഹോം മിനിസ്റ്റർ രാജ്നാഥ് സിംഗ്, അതേപോലെ ജയശങ്കർ, പിന്നെ അജിത് ഡോവൽ, ഇതുപോലുള്ള ആളുകളുമായിട്ടൊക്കെ അദ്ദേഹം ചർച്ച നടത്തി. വളരെ കൃത്യമായ ഒരു പദ്ധതി മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് മോഡി അത് പറഞ്ഞിട്ടുണ്ടാവുക. വെറുതെ എന്തെങ്കിലും പറയുന്നൊരു സ്വഭാവക്കാരനല്ല അദ്ദേഹം. അദ്ദേഹം ഇതിനു മുമ്പ് ഇപ്പോൾ നമുക്കറിയാം, പുൽവാമ ഉണ്ടായപ്പോൾ ഇതേ വാചകം തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, ഒരാളെയും സ്പെയർ ചെയ്യില്ല, പുൽവാമ ആക്രമണത്തിന് ഉത്തരവാദികളായ ഒറ്റയാളെയും വെറുതെ വിടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. കൃത്യമായിട്ട് പുൽവാമ ആക്രമണത്തിൻ്റെ എന്താണ് എന്നുള്ളത് പാകിസ്ഥാൻ മനസ്സിലായി. ഉറിയിലെ ആക്രമണം ഉണ്ടായപ്പോൾ അതേപോലെ തന്നെ പറഞ്ഞിരുന്നു, ഉറിയിലെ ആ ജവാന്മാരുടെ രക്തം പാഴാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞു, അവരുടെ ബലിദാനം പാഴാവില്ല എന്ന് പറഞ്ഞു. സർജിക്കൽ സ്ട്രൈക്ക് പോലുള്ള കാര്യങ്ങളുണ്ടായി. അപ്പോൾ ബാലാക്കോട്ട് മിസൈൽ ആക്രമണമായാലും സർജിക്കൽ സ്ട്രൈക്ക് ആയാലും ഒക്കെ മോഡി അന്ന് നേരത്തെ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. എന്ത് ചെയ്യുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹം അന്നും പറഞ്ഞിട്ടുണ്ട്, ഈ ബലിദാനികളുടെ, ഈ നിരപരാധികളുടെ രക്തം വെറുതെയാവില്ല, ഓരോരുത്തരും ശിക്ഷിക്കപ്പെടുമെന്ന്. നോ ഡൗട്ട്, ഈ രാജ്യം 140 കോടി ജനതയും മോഡിയുടെ വാക്കുകൾ വിശ്വസിക്കുന്നുണ്ട്. അതിന് ഇനി അതിനൊരു കൃത്യമായ അനുയോജ്യമായ അത് ഏറ്റവും ആഘാതമേൽപ്പിക്കാൻ പറ്റുന്നത് എവിടെ, എങ്ങനെ, ഒരുപക്ഷെ POK തന്നെ പിടിച്ചെടുത്തുകൊണ്ടായിരിക്കാം, നമുക്ക് പ്രതീക്ഷിക്കാനാവാത്ത തരത്തിൽ. അതിന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് വിദേശ രാജ്യങ്ങൾക്ക് ഒരു മെസ്സേജ് അദ്ദേഹം കൊടുത്തു കഴിഞ്ഞു. The whole അതിനാണ് അദ്ദേഹം ഇംഗ്ലീഷിൽ അദ്ദേഹം സംസാരിച്ചത്. ഇംഗ്ലീഷിൽ താൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം കൂടി അദ്ദേഹം മുഴുവൻ ലോകത്തെയും അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്, ഭാരതം വെറുതെ വിടില്ല എന്ന്. ഞാൻ വിചാരിക്കുന്നത് POK അടക്കമുള്ള കാര്യങ്ങളിൽ മോഡിയുടെ ഒരു വലിയ മുന്നേറ്റം ഈ കാര്യത്തിലുണ്ടാകും എന്ന് തന്നെയാണ്.
ഈ തീവ്രവാദത്തിന് മതമില്ല എന്ന് പറഞ്ഞവരാണ് കേരളത്തിലുള്ളവരും ഇന്ത്യയിലുള്ള ചില ആളുകളുമൊക്കെ. പക്ഷേ മതം ചോദിച്ചുകൊണ്ടാണ് കശ്മീരിൽ ആക്രമണം നടന്നത്. ഇന്ന് ഞാൻ കണ്ട ഒരു കമൻറ്റ് എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള ഒരു കമൻറ്റാണ്. ഒരു ചെറുപ്പക്കാരനിട്ടേക്കുന്ന ഒരു കമൻറ്റാണ്. ചത്തത് മുഴുവൻ സംഘികളാണ്, ഹിന്ദുക്കളല്ല, അതുകൊണ്ട് അവന്മാരൊക്കെ പൊക്കോട്ടെ, സാരമില്ല. അതായത് ഇപ്പൊ മേജർ രവി പറയുന്നത് പോലെ ഇത് ഒരു വിഘടനവാദമുണ്ടാക്കാൻ, ഹിന്ദു മുസ്ലിം ചേരിതിരിവുണ്ടാക്കി തമ്മിലടിപ്പിക്കാൻ ആരോ എവിടെയോ ഇരുന്ന് ശ്രമിക്കുന്നുണ്ട്. രണ്ട്, സംഘികൾ മുഴുവൻ ചത്ത് ഒടുങ്ങിക്കോട്ടെ, അവരെ ഏത് തീവ്രവാദികൾ കൊന്നാലും ഒരു കുഴപ്പവുമില്ല, ഹിന്ദുക്കളെയല്ല സംഘികളെയാണ് കൊല്ലുന്നത്. ഈ സംഘികൾ മനുഷ്യരല്ലേ?
അല്ല, ഇതൊക്കെ ഈ മതം തലയ്ക്ക് പിടിച്ച ആളുകളുടെ കുറേ ജൽപ്പനങ്ങളാണ്. ഇതിനെയൊന്നും ഈ സോഷ്യൽ മീഡിയയിലെ വില കുറഞ്ഞ കമൻറ്റുകൾ എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, അങ്ങേയറ്റം മതഭ്രാന്ത് പിടിച്ച കുറേ ആളുകളുടെ കമൻറ്റുകളാണ്. അവരാത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. കാരണം അവരെ മതം അങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്. അവരാത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. പിന്നെ ഈ സംഘികളെ കൊന്നാൽ ഈ പ്രശ്നം തീരും എന്നൊക്കെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഇവിടെ മരിച്ചവരെല്ലാവരും സംഘികളല്ല എന്ന് നമുക്കറിയാം. ഈ വിഷയത്തിൽ കൊല്ലപ്പെട്ട ഒരു മുസ്ലിം പോലും ഉണ്ട് അവിടെ. അപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്നത് അമുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ളൊരു ആക്രമണമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. മുസ്ലിങ്ങളല്ലാത്തവരെ എന്തുകൊണ്ട് അവിടെ ആദിൽ ഷാ എന്ന് പറയുന്ന മുസ്ലിം മരിച്ചു എന്ന് വെച്ചാൽ ആ തീവ്രവാദികളുടെ ആക്രമണത്തെ അദ്ദേഹം ചെറുക്കാൻ ശ്രമിച്ചപ്പോഴാണ്.
ചെറു
അപ്പോൾ നമ്മൾ പറയുന്നത് എപ്പോഴും പറയാറുള്ളത് എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല എന്നുള്ള ആ ഉറച്ച അഭിപ്രായം നമുക്കുണ്ട്. പക്ഷേ ഭീകരവാദികൾ ആയിട്ടുള്ള ആളുകൾ അവർക്ക് മതമുണ്ട്. അത് ഇസ്ലാമിക ഭീകരവാദം തന്നെയാണ് കാശ്മീരിൽ അരങ്ങേറിയത്. അതിന് ഇസ്ലാം മതഭീകരവാദം എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. മതമാണ് അതിന് കാരണം. മതം ചോദിച്ച് മതം നോക്കി മറ്റു മതസ്ഥരെ ആയിട്ടുള്ള ആളുകളെ മാത്രം കൊല്ലുന്നതിനെ മതഭീകരവാദം എന്നല്ലാതെ മറ്റെന്ത് പേരിലാണ് നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുക? മറ്റെന്ത് പേരിലാണ് വിളിക്കാൻ പറ്റുക? ഇപ്പം ഇവിടെ തന്നെ എടപ്പള്ളിയിലെ രാമചന്ദ്രൻ്റെ മകള് പറയുന്നുണ്ട്, നിങ്ങൾ പത്രക്കാരോട് പറയുന്നുണ്ട്, കലിമ ചൊല്ലാൻ പറഞ്ഞു, ചൊല്ലാൻ പറ്റിയില്ല, അച്ഛനെ വെടിവെച്ചു. അപ്പോൾ കലിമ ചൊല്ലാൻ പറഞ്ഞു, ചൊല്ലാൻ പറ്റാത്തതുകൊണ്ട് വെടിവെച്ച് കൊല്ലുക. ചൊല്ലിയ ആൾക്കാരെ ഇപ്പം ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന വാർത്ത, ഒരു ബംഗാളിലെ ഒരു പ്രൊഫസർ, അദ്ദേഹത്തിന് കലിമ അറിയാമായിരുന്നു, ഹിന്ദുവാണ്, ബ്രാഹ്മണനാണ്. അദ്ദേഹം കലിമ ഇസ്ലാമിക് ടെക്സ്റ്റ് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ആ ഇസ്ലാം മതത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തോട് ചൊല്ലാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ചൊല്ലി, അദ്ദേഹത്തെ വെറുതെ വിട്ടു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് വിനോദസഞ്ചാരികളുണ്ട്, ബാംഗ്ലൂർ ടെക്കിയായിട്ട് പ്രവർത്തിക്കുന്ന ആൾ, മഞ്ജുനാഥ് എന്ന് പറയുന്നൊരു വ്യവസായി. ഇങ്ങനെ ചെറുപ്പക്കാരും അല്ലാത്തവരും ഇസ്ലാം അല്ലാത്തവരെ കൊല്ലുന്നു എന്ന് പറഞ്ഞാൽ അവിടെ മതമല്ലാതെ മറ്റെന്താണുള്ളത്? അപ്പോൾ സംഘികൾക്കെതിരായിട്ടുള്ളതല്ല, അതെല്ലാവർക്കും അറിയാം. ആ വാദമൊന്നും നിലനിൽക്കുന്നതല്ല. കാരണം ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊല്ലലാണ് ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ.
സർ, ഈ തീവ്രവാദികൾ അതിൻ്റെ ഒപ്പം പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. മതം ചോദിച്ച് കൊന്നതിന് ശേഷം സ്ത്രീകളോട് പറയുന്നത് നിങ്ങളിത് മോദിയോട് പോയി പറയൂ, അതിനാണ് നിങ്ങളെ വെറുതെ വിടുന്നത്. അപ്പോൾ മതം മാത്രമല്ല, നരേന്ദ്രമോദിയെ കൂടി ഇവർ ഭയക്കുന്നുണ്ട്. മോദിയോട് പോയി പറയൂ എന്ന് പറയുന്നതിൻ്റെ ഒരു ലക്ഷ്യം എന്താണ്?
അല്ല, ഈ വിഷയത്തിൽ അതായത് ഭീകരവാദത്തിന് ഇസ്ലാമിക അൺട്രസ്റ്റിൻ്റെ കാരണം മോഡിയുടെ ഭരണമാണ്. മുസ്ലിങ്ങൾക്കുള്ളിലുണ്ടാകുന്ന അസ്വസ്ഥതയ്ക്ക്, അതാണ് റോബർട്ട് വാദ്ര പറഞ്ഞു വെച്ചത്. ഭീകരവാദികളുടെ അതേ ശബ്ദത്തിലാണ് റോബർട്ട് വാദ്രയും പറഞ്ഞത്. മുസ്ലിങ്ങൾ അസ്വസ്ഥരാണ്, അതുകൊണ്ടാണ് അവർ ഈ ആക്രമണം നടത്തിയത്. മുസ്ലിങ്ങൾ എന്തുകൊണ്ടാണ് അസ്വസ്ഥരാകുന്നത്? എന്തിനാണ് അസ്വസ്ഥരാകുന്നത്? ലോകത്ത് ഏറ്റവും സുരക്ഷിതമായി എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി ജീവിക്കുന്നത്, മുസ്ലിങ്ങൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ് എന്ന് മുസ്ലിം സംഘടനകൾ തന്നെ പല സമയത്തും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയിലാണ് ഞങ്ങൾ ഏറ്റവും സുരക്ഷിതർ എന്നുള്ള നിലയ്ക്ക്. ഈ ഭൂരിപക്ഷത്തിനില്ലാത്ത അവകാശം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ജനവിഭാഗമാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. ഭൂരിപക്ഷത്തിനില്ലാത്ത അവകാശം. ചില സംസ്ഥാനങ്ങളിൽ ഇരട്ട സംവരണം പോലും ഉണ്ട് മുസ്ലിങ്ങൾക്ക്, ഇരട്ട സംവരണം പോലും അനുഭവിക്കുന്നത്. രാജ്യത്തിൻ്റെ എല്ലാവിധ പൊസിഷനുകളിലും മുസ്ലിങ്ങൾക്ക് ഇരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് മാത്രം. പ്രധാനമന്ത്രി ആവണമെന്നുണ്ടെങ്കിൽ ഭൂരിപക്ഷം ഉണ്ടാവണം, അതുകൊണ്ട് എത്തിയിട്ടില്ല. ഇന്ത്യൻ പ്രസിഡന്റ് മുസ്ലിമായിരുന്നു, ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് മുസ്ലിമായിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട പോസ്റ്റുകളിലൊക്കെ മുസ്ലിങ്ങൾ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഒന്നാം തരം പൗരന്മാരാണ്. ഒരു കാലത്തും അവർ രണ്ടാം തരം പൗരന്മാരായിരുന്നില്ല, ഒരു കാലത്തും. അപ്പോൾ പിന്നെ എന്തിനാണ് മുസ്ലിങ്ങൾക്ക് അൺട്രസ്റ്റ്? ഇവിടെ പ്രശ്നം മുസ്ലിങ്ങൾക്കുള്ളിൽ അൺട്രസ്റ്റ് ഉണ്ടാക്കാൻ ആസൂത്രിതമായി ശ്രമിക്കുന്നത് മതഭീകരവാദികളും അതോടൊപ്പം അവരെ സംരക്ഷിക്കുന്ന നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമാണ്. ഇന്ന് കേന്ദ്രത്തിൽ പ്രതിപക്ഷത്തിരിക്കുന്നവർ, അതേപോലെ കേരളത്തിൽ ഭരിക്കുന്നവരും കേരളത്തിലെ ചില പ്രതിപക്ഷ കക്ഷികളും ആസൂത്രിതമായി മുസ്ലിങ്ങൾക്കുള്ളിൽ അൺട്രസ്റ്റ് ഉണ്ടാക്കുകയാണ്. അവരെ വേട്ടയാടുന്നു, മുസ്ലിങ്ങൾ ഇരകളാണ്, ഒരു ഇരവാദം മുസ്ലിങ്ങൾക്കുള്ളിൽ സൃഷ്ടിക്കുകയാണ്. അത് CAA പ്രക്ഷോഭം വന്ന സമയത്ത് പറഞ്ഞത് എന്തായിരുന്നു? മുസ്ലിങ്ങളെ മുഴുവൻ ഇവിടുന്ന് ഓടിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്, അങ്ങനെയായിരുന്നു.
അതെ.
പക്ഷേ നടന്നത് എന്താണ്? നമ്മുടെ കൺമുമ്പിലുണ്ട്. മുത്തലാഖിൻ്റെ വിഷയം വന്ന സമയത്ത് എന്തായിരുന്നു പറഞ്ഞത്? എല്ലാ മുസ്ലിങ്ങളെയും പിടിച്ച് ജയിലിലിടാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞതാണ്. ഇപ്പോൾ വഖഫിൻ്റെ വിഷയം വന്ന സമയത്ത് എല്ലാ മുസ്ലിങ്ങളുടെയും സ്വത്ത് നഷ്ടപ്പെടാൻ പോവാണ്. ഇങ്ങനെ സത്യത്തിൽ മുസ്ലിങ്ങളിൽ അങ്ങേയറ്റം പേടിപ്പെടുത്തുന്ന തരത്തിൽ മുസ്ലിം ജനവിഭാഗത്തെ അപ്പാടെ പേടിപ്പിക്കുന്ന പ്രചരണങ്ങൾ പ്രചണ്ഡമായി അഴിച്ചുവിട്ടുകൊണ്ട് മുസ്ലിങ്ങൾക്കുള്ളിൽ ഒരു ഭയം സൃഷ്ടിക്കുകയാണ്. ഉണ്ടാക്കുന്നതാരാ? ഈ പറയുന്ന ഭരണമില്ലാത്ത, ഭരണം നഷ്ടപ്പെട്ട് 10 വർഷമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, അവരും അവർ ആ സഖ്യകക്ഷികളും എല്ലാവരും ചേർന്നുണ്ടാക്കുന്ന ആ പ്രചരണം മുസ്ലിങ്ങളിലെ, അതോടൊപ്പം മുസ്ലിം ഭീകരവാദികളും ശരിയാണ്. അപ്പോൾ ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇവരെല്ലാം പ്രവർത്തിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ പ്രചരണത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. ഈ പറയുന്ന രീതിയിൽ മോഡിയോട് പോയി പറയുക എന്നുള്ളത് ഈ അജണ്ടയുടെ ഭാഗമാണ്. ഇത് ഭീകരവാദികളുടെ അജണ്ട മാത്രമല്ല, ആഗോളതലത്തിൽ ഭാരതത്തെ തകർക്കാൻ ശ്രമിക്കുന്ന, ഇപ്പോൾ നമ്മൾ ഡീപ് സ്റ്റേറ്റിനെ കുറിച്ചൊക്കെ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്, ജോർജ് സോറോസിൻ്റെ പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏത് വിധേനയാണോ ഇന്ത്യയെ തകർക്കാൻ കഴിയുക, ആ വിധേന മുഴുവനുള്ള പരിശ്രമം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് വേണം കാണാൻ. ഇത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. മുസ്ലിം സമൂഹത്തിനുള്ളിൽ ഒരു അപരവൽക്കരണം സൃഷ്ടിച്ച് മുസ്ലിം സമൂഹത്തെ ഒന്നാകെ ഇന്ത്യയിൽ ഒരു പ്രത്യേക ക്ലാസ്സാക്കി മാറ്റാൻ, ഒരു രണ്ടാം വിഭജനത്തിന് ഭാരതത്തെ പാകപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമം ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.